മഴയുടെ പ്രതിസന്ധി ഇങ്ങനെ തുടരുന്നതിനിടയിൽ റോഡുകൾക്കും പലയിടത്തും കേടുപാടുകൾ സംഭവിക്കുന്നു, വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. അതേസമയം ദേശീയപാതയിൽ മണ്ണെടുത്ത സ്ഥലങ്ങളിൽ പലയിടത്തും ചില പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. ദേശീയപാതയ്ക്ക് മണ്ണെടുത്ത മട്ടലായി കുന്നിൽ ഇന്നും മണ്ണിടിഞ്ഞു എന്നാണ് Kasargod എന്നുള്ള വിവരം. ഇവിടെ ഡ്രോൺ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് Kasargod ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, ബേവിഞ്ച എന്നിവിടങ്ങളിൽ പരിശോധന നടത്തും. സാരംഗ് സുരേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. സാരംഗ്, നേരത്തെ തന്നെ ബേവിഞ്ച ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ പ്രതിസന്ധി, അതിനെക്കുറിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ പഠിച്ചതാണ്. പക്ഷേ ആ പഠനത്തിന്റെ തുടർച്ചയായി ഒന്നും സംഭവിച്ചില്ല എന്ന വിമർശനമൊക്കെ ഉയരുന്നതിനിടയിലാണ് വീണ്ടും അതേ പ്രശ്നമുണ്ടാകുന്നത്. മട്ടലായി കുന്ന് ഇടിഞ്ഞത് എത്രത്തോളം അപകടകരമായൊരു സ്ഥിതിയാണ്? ഇക്കാര്യത്തിൽ പ്രാഥമികമായ നിഗമനം എന്താണ്?
രതീഷ്, മട്ടലായി കുന്നുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ വലിയ ആശങ്കയാണുള്ളത്. ജനങ്ങളുടെ ആശങ്ക, അവരുടെ ആ ഒരു പേടി കൃത്യമായി Mathrubhumi News ജില്ലാ ഭരണകൂടത്തിന് മുൻപിലേക്ക് വെച്ചിരുന്നു. ഇത്രത്തോളം ആശങ്കയിലാണ് അവർ ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ഓരോ ദിവസവും മഴ അതിശക്തിയായി പെയ്യുന്നതിനനുസരിച്ച് ഓരോ ഭാഗവും ഇടിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയാണ് മട്ടലായി കുന്നിനെ സംബന്ധിച്ചുള്ളത്. അതിരാവിലെ തന്നെ നിർമ്മാണ കമ്പനിയുടെ അധികൃതരെത്തി അവിടെ നിന്ന് മണ്ണ് പൂർണ്ണമായും നീക്കുകയും ചെയ്യും. പിന്നീട് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട ഉയർന്ന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥർ അവിടെ എത്തി പരിശോധന നടത്തുമ്പോൾ യാതൊരു തരത്തിലുള്ള അപകടവും അവിടെ നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ ഉള്ള ഒരു സംവിധാനം ഒരുക്കി തീർക്കാനാണ് നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായ തയ്യാറെടുപ്പും തീരുമാനമൊക്കെ തന്നെ. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഡ്രോൺ പരിശോധന. പ്രധാനമായും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ള ബേവിഞ്ച, വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനി ഡ്രോൺ പരിശോധന കൂടി നടത്താനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം.
നേരത്തെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടുത്തെ അപകട സാധ്യതകളെക്കുറിച്ച് പഠിച്ചതാണല്ലോ, അങ്ങനെ ഒരു റിപ്പോർട്ട് നൽകിയതുമാണല്ലോ. ഈ കമ്പനിയുടെ ഭാഗത്തു നിന്ന് എന്ത് നടപടിയും സമീപനവുമാണ് ഉണ്ടാകുന്നത്? കമ്പനിയുടെ നിലപാടിൽ ജില്ലാ ഭരണകൂടത്തിനും ഈ ദുരന്ത നിവാരണ അതോറിറ്റിക്കും അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാർക്കുമൊക്കെ തൃപ്തിയുണ്ടോ?
രതീഷ്, കമ്പനിയുടെ നിലപാടിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്നലെ Kasargod കളക്ടറേറ്റിൽ വെച്ച് ചേർന്ന ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ജില്ലാ അവലോകന യോഗത്തിൽ മന്ത്രി പങ്കെടുത്ത യോഗത്തിൽ വലിയ വീഴ്ചയാണ് മേഘ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. മൺസൂൺ കാലത്തെ അതിജീവിക്കാനായി ഏതെല്ലാം തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് കമ്പനി നടത്തിയത് എന്നുള്ളത് കൃത്യമായ ഒരു റിപ്പോർട്ട് കളക്ടർ മുൻപാകെ ഇന്ന് രാവിലെ 10 മണിക്കകം സമർപ്പിക്കണം എന്ന് കർശന നിർദ്ദേശം മന്ത്രി നൽകിയിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏതാനും മിനിറ്റുകൾക്ക് മുൻപാണ് കളക്ടർക്ക് ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, പ്രത്യേക നിരീക്ഷണം വേണമെന്ന് കളക്ടർ നിർദ്ദേശം നൽകിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ കേവലം ചെറിയ തോതിലുള്ള എമർജൻസി ലൈറ്റുകൾ സ്ഥാപിക്കുക മാത്രമാണ് കമ്പനി അധികൃതർ ചെയ്തിട്ടുള്ളത്.
ശരി, കമ്പനിക്കെതിരെ വലിയ വികാരം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ട്.
രതീഷ്.
അതേസമയം വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, ബേവിഞ്ച ഇവിടങ്ങളിലെ പ്രതിസന്ധി അത് വലിയ ഗൗരവമുള്ളതാണ്. ആ ഗൗരവം നേരത്തെ തന്നെ കണ്ടെത്തിയതുമാണ്. അവിടെയാണ് വീണ്ടും മണ്ണിടിഞ്ഞ് അപകടകരമായ സ്ഥിതി തുടരുന്നത്. സാരംഗ് സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.